അഥിതി ദേവോ ഭവ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വിമാനയാത്രകളിലെ യാത്രക്കാരുടെ പ്രാധാന്യവും. എയർ ഇന്ത്യ ബിസിനസ് ക്ലാസ്സിൽ നേരിടേണ്ടി വന്ന ദുരനുഭവം പങ്കുവച്ച് ഒരു യാത്രക്കാരൻ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. വിനീത് എന്നയാളാണ് ഡൽഹിയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രക്കിടെയുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് എക്സിൽ കുറിച്ചത്. ഒരു പേടി സ്വപ്നം പോലെയായിരുന്നു ആ യാത്രയെന്നാണ് വിനീത് കുറിച്ചിരിക്കുന്നത്. പാചകം ചെയ്യാത്ത ഭക്ഷണവും ജീർണിച്ച സീറ്റുമാണ് തനിക്ക് ലഭിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയാണ് ഈ യാത്രയ്ക്ക് ചെലവഴിക്കേണ്ടി വന്നതെന്നും വിനീത് കുറിച്ചു. കുറച്ചു വർഷങ്ങളായി എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഉള്ളതിനാലാണ് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇന്നലത്തെ എന്റെ യാത്ര ഒരു പേടി സ്വപ്നത്തിന് തുല്യമായിരുന്നു. ഒഫീഷ്യൽ ട്രിപ്പിനായി ബിസിനസ് ക്ലാസ്സിലായിരുന്നു ബുക്ക് ചെയ്തത്. സീറ്റുകൾ ഒട്ടും വൃത്തിയില്ലാത്തതും ജീർണിച്ചതുമായിരുന്നു. മുപ്പത്തി അഞ്ചിൽ അഞ്ച് സീറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. വിമാനം പുറപ്പെട്ടതും ഇരുപത്തിയഞ്ച് മിനിറ്റ് വൈകിയാണ്. ഒന്ന് ഉറങ്ങാൻ നോക്കിയപ്പോൾ എന്റെ സീറ്റ് ഫ്ലാറ്റ് ബെഡ് ആക്കി മാറ്റാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു സീറ്റിലേക്ക് മാറിയിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേവിക്കാത്തതും പഴകിയതുമായ ഭക്ഷണങ്ങൾ തന്നു. ടി വി കാണുന്ന സൗകര്യമുണ്ടായിരുന്നു എങ്കിലും അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നും വിനീത് പറയുന്നു. കുറഞ്ഞ നിരക്കിൽ ഇത്തിഹാദ് എയർലൈൻസ് ഉണ്ടായിട്ടും നേരിട്ട് സർവീസ് ഉള്ളത് കൊണ്ടാണ് എയർ ഇന്ത്യ തിരഞ്ഞെടുത്തതെന്നും യാത്രക്കാരൻ പറയുന്നു. സീറ്റുകളുടെയും ഭക്ഷണത്തിന്റെയും ചിത്രങ്ങളും ഒപ്പം എയർ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച പ്രതികരണത്തിന്റെ സ്ക്രീൻഷോട്ടും വിനീത് പങ്കുവച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച് രംഗത്തെത്തിയത്. എന്നാൽ അതേസമയം തന്നെ ബംഗളൂരിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള പറന്ന എയർ ഇന്ത്യ വിമാനത്തിലെ ഭക്ഷണത്തിൽ നിന്ന് മെറ്റൽ ബ്ലേഡ് കണ്ടെത്തിയതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ചവച്ചപ്പോഴാണ് ഇത് കണ്ടതെന്നും യാത്രക്കാരൻ എക്സിൽ കുറിച്ചു. ഒരു കുട്ടിക്കായിരുന്നു ഈ ഭക്ഷണം ലഭിച്ചിരുന്നത് എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എയർ ഇന്ത്യയുടെ പ്രതിച്ഛായ തന്നെ ഈ സംഭവത്തിലൂടെ കളങ്കപ്പെട്ടു എന്നും യാത്രക്കാരൻ കുറിച്ചു. സംഭവത്തിൽ ക്ഷമാപണവുമായി എയർ ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. കാറ്ററിംഗ് പാർട്ട്ണറുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണെന്നും പച്ചക്കറി മുറിക്കുന്ന യന്ത്രത്തിനുണ്ടായ തകരാറ് കാരണമാണ് ഭക്ഷണത്തിൽ ബ്ലേഡ് വീണതെന്നും എയർ ഇന്ത്യ അധികൃതർ പറഞ്ഞിരുന്നു. അതേസമയം ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലായ Air India Express business class അവതരിപ്പിച്ചിരുന്നു. എക്സ്പ്രസ് ബിസ് എന്ന പേരിലാണ് ഇത് അവതരിപ്പിച്ചത്. ഒരേ യാത്രയ്ക്ക് നാല് നിരക്കുകളിലുള്ള പറക്കുവാനുള്ള സൗകര്യവും കമ്പനി അവതരിപ്പിച്ചു. നിലവിലുള്ള പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജോട് കൂടിയ യാത്രയ്ക്കുള്ള നിരക്കായ express value, check in baggage ഇല്ലാത്ത യാത്രയ്ക്കുള്ള പ്രത്യേക നിരക്കായ എക്സ്പ്രസ് ലൈറ്റ്, എത്ര തവണ വേണമെങ്കിലും ചേഞ്ച് ഫീസ് ഇല്ലാതെ യാത്രയ്ക്ക് രണ്ട് മണിക്കൂർ മുൻപ് വരെ വിമാനം മാറാൻ കഴിയുന്ന എക്സ്പ്രസ് ഫ്ലെക്സ് എന്നിവയാണ് ബിസിനസ് ക്ലാസിന് പുറമെ അവതരിപ്പിച്ച ടിക്കറ്റ് നിരക്കുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ വിമാനങ്ങളിലാണ് എക്സ്പ്രസ് ബിസ് എന്ന പേരിൽ ബിസിനസ് ക്ലാസ് സേവനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ലെഗ് റൂമുകളോട് കൂടിയ ബിസിനസ് ക്ലാസ് സീറ്റിംഗും എക്സ്പ്രസ് എഹെഡ് മുൻഗണനാ സേവനങ്ങളും സൗജന്യ ഗർമോ ഭക്ഷണവും എക്സ്പ്രസിന്റെ ഭാഗമായി തന്നെ യാത്രക്കാർക്ക് ലഭിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എല്ലാ പുതിയ ബോയിങ് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വിമാനങ്ങളിലും ബിസിനസ് ക്ലാസിന് തുല്യമായ എക്സ്പ്രസ് ബിസ് സേവനം ലഭ്യമാണ്. ബംഗളൂരു, ഹൈദരാബാദ്, ഡൽഹി, മുംബൈ, കൊൽക്കത്ത തുടങ്ങിയ മെട്രോ നഗരങ്ങളെ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, മംഗലാപുരം തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സർവീസുകളിലാണ് നിലവിൽ ബിസിനസ് ക്ലാസ് സീറ്റുകളുള്ളത്.